നമസ്കാരം. പുത്തൻ ആശയങ്ങളും പ്രതീക്ഷകളും അതിലേറെ സ്വപ്നങ്ങളുമായി പുതുവർഷ പുലരിയിലേക്ക് ലോകം കടന്നിരിക്കുകയാണ്. ചെറു പുഞ്ചിരി ചുണ്ടിൽ വിടരുന്ന വാർത്തകളും കണ്ണിനിടയിൽ കണ്ണുനീർ കുമിഞ്ഞുകൂടുന്ന വാർത്തകളും കണ്ടു ഈ പോയ വാരത്തിൽ. ലോകത്ത് യുദ്ധങ്ങളും പ്രക്ഷോഭങ്ങളും നടമാടുകയാണ്. അടിച്ചമർത്താൻ വേണ്ടി സർക്കാരുകൾ ശ്രമിക്കുന്ന കാഴ്ചയും പോയ വാരത്തിലെ വലിയ വാർത്താ പ്രാധാന്യം നേടി. നമ്മുടെ നെഞ്ചിൽ എവിടെയൊക്കെയോ തട്ടി നിന്ന ഒരു വാർത്തയുണ്ടാകില്ലേ? ആ വാർത്ത അന്വേഷിക്കുകയാണ് ഈ പരിപാടിയിലൂടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചങ്കിൽ തട്ടിയ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം ജൂഡിത്തിലേക്ക്. എന്താണ് ജൂഡിത്ത് ഈ കഴിഞ്ഞ വാരം നമ്മളുടെ മനസ്സിൽ തങ്ങി നിന്ന ആ വാർത്ത?
റോജി, എൻ്റെ മനസ്സിൽ തങ്ങി നിന്ന വാർത്ത ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആഘോഷിക്കുമ്പോഴും ഇറാനിൽ നടന്ന ഒരു വലിയൊരു പ്രക്ഷോഭമുണ്ട്. അതായത് ഡിസംബർ ഇരുപത്തേഴിന് തുടങ്ങിയതാണ്. അവിടുത്തെ റിയാലിൻ്റെ മൂല്യം ഇടിഞ്ഞതോടുകൂടെ അവിടുത്തെ സാധാരണക്കാരായ കച്ചവടക്കാർ തുടങ്ങിയ ഒരു പ്രതിഷേധമാണത്. ഇരുപ ഡിസംബർ ഇരുപത്തേഴാം തീയതി അത് തുടങ്ങി. എന്നാൽ അതിപ്പം അവിടുത്തെ വിദ്യാർത്ഥികളും ബാക്കി എല്ലാ അവിടുത്തെ ആൾക്കാരും കൂടെ ചേർന്ന് അതൊരു വലിയൊരു പ്രതിഷേധമായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ സർക്കാരിനെതിരെ, അവിടുത്തെ ഭരണാധികാരിക്കെതിരെ ആ ഒരു പ്രക്ഷോഭം വളരെയധികം കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ലോകമെമ്പാടും ആ ഒരു പ്രതിഷേധത്തെ നോക്കി കാണുന്നുണ്ട്.
ഇതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതുവർഷം ആഘോഷിക്കുമ്പോൾ ഒരു നഗരം മുഴുവൻ ചോര വീണ് നിറയുകയാണ്. എട്ടോളം ആളുകൾ മരിച്ചു എന്ന്, കൊല്ലപ്പെട്ടു എന്നുള്ളത് ഔദ്യോഗികമായ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ പത്തിലധികം ആളുകൾ മരിച്ചു എന്നുള്ളതാണ് അനൗദ്യോഗികമായ വാർത്ത വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒന്നേ പോയിന്റ് നാല് ബില്യൺ റിയാൽ വേണം ഒരു യു എസ് ഡോളർ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെയാണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ. അവിടെ സാധനങ്ങൾക്കെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചായ കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ പത്ത് രൂപ അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപ, കൂടിപ്പോയാൽ ഒരു പതിനഞ്ച് രൂപ കൊടുത്താൽ കിട്ടും എന്നുള്ളതാണ്. അവിടെ ഒരു ചായ കുടിക്കണമെങ്കിൽ ചാക്കിനകത്ത് പൈസ കൊണ്ടുപോകണമെന്നേ, ആൾക്കാരെന്നാ ചെയ്യും? അതുകൊണ്ട് തന്നെയാണ് ഈ ആളുകളെല്ലാം ചെറിയ പ്രക്ഷോഭങ്ങളായിട്ട് നഗരത്തിലേക്ക് ഇറങ്ങി പിന്നീടത് ഗ്രാമത്തിലേക്ക് വ്യാപിക്കുകയും ചെയ്തു.
ഇരിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ സർക്കാർ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇതിനെ അടിച്ചമർത്താനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അവിടെ വലിയൊരു പ്രക്ഷോഭം ഉണ്ടായതാ, ഒരു ഹിജാബിൻ്റെ പേരിലുള്ള വലിയൊരു പ്രക്ഷോഭം ഉണ്ടായി.
പ്രശ്നമുണ്ടായി.
ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് തെരുവിലേക്ക് ഇറങ്ങി പ്രക്ഷോഭം നടത്തിയത്. സർക്കാർ ചെയ്തത്, ഭരണകൂടം ചെയ്തത് അവരെ അടിച്ചമർത്തുകയും കൊല്ലാക്കൊല ചെയ്യുകയും തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്തത്. ഇത്രത്തോളം ഭീകരമായ ഒരു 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 രാഷ്ട്രമാണ് ഈ ഇറാൻ എന്ന് പറയുന്നത്. കാരണം ഈ ആയത്തുള്ള ഖമേനി പണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് പെൺകുട്ടികൾ എന്ന് പറയുന്നത് ലോലമായ ഒരു പുഷ്പം പോലെയാണെന്ന്. പക്ഷേ അവർ സ്ത്രീകളോട് കാണിക്കുന്ന അനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറച്ചിലൊന്നുമല്ല, പറച്ചിലൊന്ന് പ്രവൃത്തി വേറെ ഒന്നാണ്, അല്ലേ?
ഇറാനിലെ പ്രതിഷേധങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അതിനെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ആ ഒരു സംഭവം കണ്ടു. അതിനുശേഷം എന്താ പറയുക, അതിനുശേഷമുള്ളൊരു വലിയൊരു പ്രതിഷേധമാണ്, അതിലും വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ഇറാനിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേയധികം ജെൻസി പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടു. നേപ്പാളിൽ കണ്ടു, രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടു, ഇന്ത്യയിലാണെങ്കിലും ചെറിയ തോതിലുള്ള കുറേ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇത് ജെൻസി എന്നുള്ള ആ ഒരു ഒരു സമൂഹത്തിനപ്പുറം, ആ ഒരു കൂട്ടായ്മയ്ക്കപ്പുറം മൊത്തം ഒരു ജനത, ഒരു രാജ്യം മൊത്തം ഒരു ഭരണാധികാരിയും അവിടുത്തെ അനീചത്വങ്ങളും അവിടുത്തെ രീതികൾക്കുമെതിരെ പ്രതിഷേധിക്കുന്ന ഒരു സംഭവമാണിത്.
തീർച്ചയായിട്ടും ഇതൊരു എക്കണോമിക്ക് എതിരെ നടന്ന ഒരു പ്രക്ഷോഭമാണെങ്കിലും പിന്നീട് അത് ഭരണകൂടത്തിന് എതിരെ എതിരെ തിരിയുകയായിരുന്നു.
എതിരെ ഏറ്റവും വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രതിഷേധം തുടങ്ങിയത് പണപ്പെരുപ്പവും അല്ല അതുപോലെ തന്നെ വിലക്കയറ്റവും വളരെയധികം ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് തുടങ്ങിയ ഒരു പ്രതിഷേധമാണെങ്കിൽ ഇപ്പോൾ അത് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളൊന്നും അവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഒരു ഭക്ഷണം വാങ്ങിക്കണമെങ്കിൽ അത് എഴുപത്ത് എഴുപത് ശതമാനം കൂടിയിരിക്കുകയാണ്. അവർ അത്രയും കാശ് മുടക്കണം ഒരു ചെറിയൊരു സാധനം വാങ്ങിക്കാൻ. അല്ലെങ്കിൽ ഒരു ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് അമ്പത് ശതമാനം കൂടിയിരിക്കുകയാണ് ഈ ഒരു വിലയിടിച്ചിലിലൂടെ. അപ്പോൾ ഈ മിക്ക പ്രതിഷേധക്കാരുടെയും അവർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്തെന്ന് വെച്ചാൽ ഭരണകൂടം ഭരണകൂടം മാറണം, എന്നിട്ട് പഴയ ഷാ ഭരണകൂടം തിരിച്ചു വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇറാനിലെ ഭരണകൂടം ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യം നീഡ്സ് അത് ഫലവത്താക്കാനോ അല്ല ശ്രമിക്കുന്നത്. അവരവിടെ അവരുടെ ഒരു മതം സ്ഥാപിക്കുക എന്നുള്ളത്, ആ മതത്തിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്യുന്നത്. ഇത് ജനങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്നത് അല്ലേ?
തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ശ്രീലങ്കയിൽ ഇതിനടുത്തൊരു പ്രക്ഷോഭം നമ്മൾ കണ്ടായിരുന്നു. പാലിന് പോലും വലിയ തുക മുടക്കേണ്ടി വരുന്ന ഒരു ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥയാണ് അവിടെ ശരിക്കും ഈ പ്രക്ഷോഭത്തിലേക്ക് നയിക്കുന്നത്. നമുക്കറിയാം, ഒരു ജനം സംഘടിക്കണമെങ്കിൽ അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നേരിട്ട് നേരിട്ടത് കൊണ്ടാകണം ഇത്രയും വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് അവര് നടന്നത്. കാരണം ഇറാൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ ജനങ്ങളെ അത്രയും അടിച്ചമർത്തി റൂൾ ചെയ്യുന്ന ഒരു കൺട്രി കൂടിയാണ്. അപ്പോൾ നിയമങ്ങൾ അത്രയും ശക്തമാണ് ആ രാജ്യത്ത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിനേക്കാൾ ഉപരിയായിട്ട് അത്രയും നിയമം ഭരിക്കുന്ന ആ ഒരു രാജ്യത്ത് ആളുകൾ ഇത്രയും രോഷാകുലരായിട്ട് സംഘടിക്കണമെങ്കിൽ അവരനുഭവിക്കുന്ന ദുരവസ്ഥകൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിന് വിശന്നാൽ പാല് മേടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഒരു പരിക്ക് പറ്റിയാൽ ആശുപത്രി കൊണ്ടുപോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ആ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ നടക്കുന്നത് മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു ഭരണമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്രയും ഒരു എന്താ പറയാ ഭയങ്കര ഹീനമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ആ ജന ജനത്തെ തള്ളിവിടാനായിട്ട് ആ ഭരണകൂടം ഇത്രയും കാലം എന്ത് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ഈ സമയത്താണ് ലോക നേതാവായ ഡൊണാൾഡ് ട്രംപ് പിന്നെ ഇടപെട്ടത്.
ആ
പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഉണ്ടാകും.
പക്ഷേ ഇറാൻ പറഞ്ഞത് അങ്ങനെ ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
ഇടപെടണ്ട.
പക്ഷേ ട്രംപ് ഭരണകൂടം എന്തായാലും ഇറാനിൽ ഇടപെടുക തന്നെ ചെയ്യും. അവിടെയുള്ള ജനങ്ങളാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ആയത്തുള്ള ഖമേനിയുടെയും സർക്കാരിൻ്റെയും ഒക്കെ ഈ ഗൂഢമായ ലക്ഷ്യം ലോകത്തിന് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്ത് ഇത്രയും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അതെ, തീർച്ചയായിട്ടും ഈ മതരാഷ്ട്രമാക്കുക എന്നുള്ളത് ബാക്കിയുള്ള ജനങ്ങൾക്ക് മാത്രമല്ല, അവിടുത്തെ ആൾക്കാർക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് വസ്ത്രം വസ്ത്രത്തിൽ കൊണ്ടുവരേണ്ട മാറ്റമല്ല ഞങ്ങൾക്ക് വേണ്ടത്, അതിനപ്പുറത്തേക്ക് ഒരുപാട് മാറ്റം, ബേസിക് നീഡ്സ് ഫുൾഫിൽ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് അവര് മുന്നോട്ട് വന്നത് അതുകൊണ്ട് തന്നെയാണ്. അതായത് ഒരു മതരാഷ്ട്രമാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഭരണകൂടം നീങ്ങുന്നതെന്ന് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. ഈ
അതെ, അതുകൊണ്ടാണ് ഈ ഹിജാബ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വലിയ
അതെ.
പ്രക്ഷോഭം.
പ്രക്ഷോഭം ഉണ്ടായത്. എന്തായാലും രാജ്യത്ത് അവിടെയുള്ള ജനങ്ങളുടെ ബേസിക് നീഡ്സ് രക്ഷിക്കുക അല്ലെങ്കിൽ പരിപാലിക്കുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്ര തലവന്മാരുടെ ഏറ്റവും ആദ്യത്തെ ചിന്ത ആകേണ്ടത് തന്നെ. അതിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും അവിടെ വലിയ അട്ടിമറി ഉണ്ടാവുകയും ചെയ്യുക. അത് രാഷ്ട്രത്തിന് തന്നെ ക്ഷീണമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വാർത്ത ലോകത്ത് മുഴുവൻ, ലോക മനസാക്ഷിയെ മുഴുവൻ ഒന്ന് കരയിച്ച, ചിന്തിപ്പിച്ച ഒരു വാർത്ത തന്നെയാണ്. മരിയ, എന്താണ് കഴിഞ്ഞ വാരത്തിൽ?
കഴിഞ്ഞ വാരത്തിൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഒരു വ്യക്തിക്ക് തൻ്റെതായിട്ടുള്ള കലാപരമായിട്ടുള്ള എല്ലാ സൃഷ്ടികളും എല്ലാ തരത്തിലും പ്രദർശിപ്പിക്കാനുള്ള അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ നമ്മുടെ രാജ്യം നമ്മുടെ ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകുന്നുണ്ട്. എന്നാൽ എത്രത്തോളമാണ് ഒരു മനുഷ്യന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മേഖലയിൽ അത്രയും ശ്രദ്ധ ആകർഷിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ ഒരു അഭിമാനം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണ് നമ്മുടെ കൊച്ചി മുസിരിസ് ബിനാലെ എന്ന് പറയുന്നത്. അപ്പോ അത്രയും ആളുകൾ കാണാൻ വരുന്ന അല്ലെങ്കിൽ അങ്ങനെ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്ന അത്രയും ഒരു വലിയ ഒരു പരിപാടിയിൽ നമുക്കറിയാം, ലോക ഏറ്റവും അധികം ലോകത്ത് ഉള്ള ഒരു മതം എന്ന് പറയുന്നത് ക്രൈസ്തവ മതമാണ്. അപ്പം ആ ക്രൈസ്തവ മതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയും ദിവ്യബലി അർപ്പണമൊക്കെയാണ്. അതിൻ്റെ ഒരു ഒരു എന്താ പറയാ ആവിഷ്കാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഡാവിഞ്ചി വരച്ച ലാസ്റ്റ് സപ്പർ എന്ന് പറയുന്ന ആ ഒരു ചിത്രം, അതിനെ വക്രീകരിച്ച് അല്ലെങ്കിൽ അവഹേളിക്കുന്ന തരത്തില് ചിത്രം വരച്ച് അത് പ്രദർശിപ്പിക്കാൻ അനുമതി നൽകി അത് പ്രദർശിപ്പിച്ച ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് എല്ലാവരും ഈ ഈ ക്രൈസ്തവ മതത്തിനെതിരെ ഇത്രയും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇതിലേക്ക് മാത്രം ചുരുക്കി കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം വളരെ മോ നമ്മൾ ആ ചിത്രം കണ്ടാൽ മനസ്സിലാകും, വളരെ വളരെ മോശമായിട്ടാണ് അതിൽ ചിത്രീകരിച്ചത്. മാതാഹരി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈശ് നമ്മുടെ നമ്മളെല്ലാം വളരെ ബഹുമാനത്തോടെ, മറ്റു മതസ്ഥരാണെങ്കിൽ കൂടി വളരെ ബഹുമാനത്തോടെ കാണുന്ന ദൈവപുത്രനെ റീപ്ലേസ് ചെയ്ത് അങ്ങനെ ഒരു സ്ത്രീയുടെ ചിത്രം വരയ്ക്കുകയും ചുറ്റും കന്യാസ്ത്രീകളെ റീപ്ലേസ് ചെയ്യുകയും ചെയ്യുന്നത് എത്രമാത്രം ആ ഒരു മതത്തെ വ്രണപ്പെടുത്താവോ അതിന്റെ ഏറ്റവും ആഴത്തിലുള്ള ഒന്നാണ് ആ ചിത്രത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പൊ അവര് പറയുന്നു അങ്ങനെയൊന്നും അല്ല, അത് ഒരു ഞങ്ങളുടെ വ്യക്തി ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ചെയ്തതാണ്. പക്ഷെ ഒരിക്കലും അത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യം മറ്റൊരാളെ വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ ഉപയോഗിക്കേണ്ട ഒന്നല്ലല്ലോ. അപ്പോ പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ ക്രൈസ്തവ മതത്തിനെതിരാണ് ഇത്രയധികം ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ പൊന്തി വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ കാര്യം മാത്രമല്ല, ഒളിമ്പിക്സിൽ ഫ്രാൻസിൽ നടന്നിരുന്ന ഒരു ടാബ്ലോയിനകത്തും ഇതുപോലെ ലാസ്റ്റ് സപ്പറിനെ അവഹേളിച്ചതായിട്ട് നമ്മൾ കണ്ടത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ആറാം തിരുമുറിവ് എന്ന് പറയുന്ന ഒരു നാടകം, അതുപോലെ കക്കുകളി എന്ന് പറയുന്ന നാടകം, ഇതെല്ലാം ക്രൈസ്തവ മതത്തിനെ അത്രയും എന്താ പറയാ ആഴത്തിൽ മുറിപ്പെടുത്തണം, അല്ലെങ്കിൽ അവരെ അവർക്ക് എതിരെ തിരിയണം എന്നുള്ള ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തുകൊണ്ട് വരുന്നു എന്ന് പലപ്പോഴും മനസ്സിലാകാത്തൊരു സാഹചര്യമാണ്. പിന്നെ പലരും ഇതിന ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. മറ്റു മതങ്ങളെ അവഹേളിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ അതിലിടപെടുകയും എന്നാൽ ക്രൈസ്തവ മതത്തിനെതിരെ ഇത്തരത്തിലുള്ള ഓരോന്ന് വരുമ്പോൾ ഒരു ചിറ്റമ്മ നയം എടുക്കുന്ന ഒരു കാര്യം, ഇപ്പം ശബരിമലയിലെ പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞ പാരഡി സോങ് പുറത്തിറങ്ങിയപ്പോൾ സർക്കാർ പറഞ്ഞു ഇത് മതവികാരം വ്രണപ്പെടും, അതുകൊണ്ട് പിൻവലിക്കണമെന്ന് പറയുകയും, എന്നാൽ ഇത്തരത്തിലൊരു ഒരു കേസ് വന്നപ്പോ അതിനെതിരെ വേണമെങ്കിൽ പ്രതികരിക്കാമെന്ന തരത്തിലുള്ള തണുത്ത പ്രതികരണങ്ങളാണ് നമ്മൾ പലപ്പോഴും കണ്ടത്. അപ്പോ ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം മറ്റു മതങ്ങൾ അവരെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നമ്മൾ ആരുടെയും കൈവെട്ടാനോ കാലുവെട്ടാനോ പോകാത്തത് കൊണ്ടാണോ ഇനി എന്താ പറയാ ഇതിനകത്ത് വലിയ തീക്ഷ്ണത കാണിക്കാത്തത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അതിനൊരു ഡെഫിനിഷൻ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, പക്ഷേ ആ സ്വാതന്ത്ര്യം മറ്റൊരു വ്യക്തിയുടെ മൂക്കിന് തൊട്ട് മുന്നിൽ വെച്ച് അവസാനിക്കുന്നു എന്നുള്ളതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി പറയുമ്പോഴും എഴുതാനും വായിക്കാനും വരയ്ക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ക്രൈസ്തവ മൂല്യങ്ങളെ, പാരമ്പര്യങ്ങളെ അവർ അത്രയേറെ ആരാധിക്കുന്നതിനെ ഇത്രയും വക്രീകരിച്ച് കാണിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ക്രൈസ്തവന് മാത്രമല്ല, ഇതര മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ കൂടി ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
ഈ
പക്ഷേ അപ്പോഴും നേരത്തെ മരിയ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് സർക്കാരുകൾ മിണ്ടാതിരിക്കുന്നത് എന്ന വലിയൊരു ചോദ്യം തന്നെയാണ്. ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ തിരുവത്താഴം എന്ന് പറയുന്നത്. കാരണം ക്രൈസ്തവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് തിരുവത്താഴത്തിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രൈസ്തവർ അത്രത്തോളം പവിത്രമായി പാവനമായി കാണുന്ന ഒന്ന് തന്നെയാണ്. അതിനെയാണ് ഇത്ര ക്രൂരവും മ്ലേച്ഛവുമായ രീതിയിൽ അപമാനിച്ചത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ആ ചിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ചിന്ത, നമുക്ക് ഈ അന്ത്യത്താഴം അല്ലെങ്കിൽ അത്താഴം കഴിക്കുന്നത് വേറെ രീതിയിലും ചിത്രീകരിക്കാം. അതായത് ഒരു ടേബിളില് ചുറ്റും കൂടിയിരുന്ന് അങ്ങനെയും ചിത്രീകരിക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിലെ അന്ത്യത്താഴം എങ്ങനെയാണോ അതുപോലെ തന്നെ വരച്ച് അതേ ഒരു കളർ തീം എല്ലാം കൊണ്ടുവന്ന് ചിത്രീകരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ അപമാനപ്പെടുത്താൻ അല്ലെങ്കിൽ നമ്മളെ മുറിവേൽപ്പിക്കാൻ ചെയ്ത ഒരു കാര്യം തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്.
പക്ഷേ സർക്കാരുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊന്നും ഇങ്ങനെ ക്രൈസ്തവർക്ക് ഒരു വേദന ഉണ്ടാകുമ്പോൾ ഇടപെടുന്നില്ല അല്ലേ?
തീർച്ചയായും റോജി പറഞ്ഞതുപോലെ തന്നെ ക്രൈസ്തവർ അത് ചിലപ്പം ക്ഷമിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ ക്ഷമിക്കാനാണല്ലോ പഠിപ്പിക്കുന്നത് നമ്മുടെ ദൈവം. ഇനി അതുകൊണ്ടാണോ അവർ പ്രതികരിക്കാ അവർ പ്രതികരിക്കാത്തത്, അല്ലെങ്കിൽ അതുകൊണ്ടാണോ അവർ ഒരു ഡിസിഷൻ എടുക്കാത്തത് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു സിറ്റുവേഷനിൽ അത് ആ ചെയ്ത ആ ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, അത് സമ്മതിച്ച ആൾക്കാരെ കൂടെ നമ്മൾ അവരുടെ ചിന്താഗതി നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. ഇപ്പം ബിനാലെ പോലുള്ളൊരു കമ്മിറ്റി അല്ലെങ്കിൽ അവർ ഇത്രയും വളരെയധികം ഇന്റർനാഷണൽ വളരെയധികം ഇന്റർനാഷണൽ അറ്റൻഷൻ ഉള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു മൂന്നാല് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ ഇങ്ങനെ ഒരു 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 ആർട്ടിസ്റ്റിക് വർക്ക്, അതിനെ ആർട്ടിസ്റ്റിക് വർക്ക് എന്ന് വിളിക്കാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ അത് അങ്ങനെ ഒരാൾ ചെയ്തത് അവരുടെ കണ്ണിൽ പെടാതല്ലല്ലോ അത് വന്നത്. ഇത് കുറെ ഫോർമാലിറ്റീസ് ഉണ്ട്, ഒരു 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 വർക്ക് അവിടെ പ്രദർശിപ്പിക്കണമെങ്കിൽ കുറെ ഫോർമാലിറ്റീസ് ഉണ്ട്.
അയ്യോ,
അപ്പൊ കുറെ ചെക്സും ടിക്സും കഴിഞ്ഞിട്ടായിരിക്കും ബിനാലെയിൽ ഒരു ആർട്ടിസ്റ്റിക് വർക്ക് എക്സിബിറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ അത് ആ ബിനാലെ കൂടി ഇതിനൊരു ഉത്തരവാദികളാണ്. അതിന്റെ കമ്മിറ്റി, അതിന്റെ കോർ കമ്മിറ്റി ആരാണെങ്കിലും അതിന് ഇത് ഈ ഒരു ഈ ഒരു പ്രവൃത്തിക്ക് അവരും കൂടെ ഉത്തരവാദികളാണ്.
ഇപ്പം സെലക്ഷൻ കമ്മിറ്റിയുടെ കാര്യം ജൂഡി പറഞ്ഞതുകൊണ്ട് പറയാണ്, രണ്ടായിരത്തി പതിനാറില് ഭാഷാ പോഷിണിയില് ഇതേ ചിത്രം തന്നെ വന്ന് അത് അന്നത്തെ പ്രക്ഷോഭത്തിന്റെയും അല്ലെങ്കിൽ എതിർപ്പുകളും മാനിച്ച് അത് പിൻവലിച്ച ഒരു ചിത്രം കൂടിയാണ്. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. കാരണം അങ്ങനെ ഒരു തവണ അങ്ങനെ പിൻവലിച്ച അതേ ചിത്രം തന്നെയാണ് ഇത്രയും ഇന്റർനാഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബിനാലയിൽ പ്രദർശിപ്പിക്കുന്നത്. അതും വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയ ഒരു ചിത്രം പിന്നെയും അവർ പ്രദർശിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
പ്രദർശിപ്പിക്കുന്നത്.
പിന്നെ ക്രൈസ്തവർ ക്ഷമിക്കും സഹിക്കും എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തില് മറ്റൊരു ഭാഗം കൂടിയുണ്ട്. ദേവാലയ ശുദ്ധീകരണത്തിനായിട്ട് ക്രിസ്തു ചാട്ടവാറെടുക്കുന്ന ഒരു രംഗം കൂടിയുണ്ട് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
തീർച്ചയായും ക്രൈസ്തവന്റെ പാരമ്പര്യങ്ങളെ, മൂല്യങ്ങളെ ഒക്കെ ഇങ്ങനെ അധിക്ഷേപിക്കുകയാണെങ്കിൽ ക്രൈസ്തവർ സടകുടഞ്ഞ് എഴുന്നേൽക്കുക തന്നെ ചെയ്യും. ക്ഷമ എന്ന് പറഞ്ഞാലും നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അതിനൊരു നെല്ലിപ്പലകയുണ്ട് എന്ന്. അതിന് താഴേക്ക് എത്രത്തോളം പോകും എന്ന് അറിയില്ല. അപ്പോൾ ക്രൈസ്തവർ പുറത്തേക്ക് വരികയും ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത് ഇവിടെയല്ല, മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ്. അപ്പോൾ നമ്മൾ ക്രൈസ്തവ മൂല്യങ്ങളെ അവഹേളിക്കുന്ന കാര്യം പറഞ്ഞു. അതുപോലെ തന്നെയാണ് ക്രൈസ്തവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ വൈദികനായ സുധീറും ഭാര്യയും അടങ്ങുന്ന ആളുകൾ പ്രഘോഷണം നടത്തുന്നത്. അവിടേക്ക് ഒരു ബർത്ത്ഡേ പാർട്ടിൻ്റെ ഇടയിലേക്ക് പെട്ടെന്ന് ഒരു കൂട്ടം ആളുകൾ കടന്നു വരികയും അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബർത്ത്ഡേ പാർട്ടിയിലെ ബർത്ത്ഡേ ബോയ് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അതും ഒരു സി എസ് ഐ സഭാംഗം തന്നെയായിരുന്നു. പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ വൈദികൻ അദ്ദേഹത്തിൻ്റെ സഭ നൽകിയ വസ്ത്രം അണിഞ്ഞു. ഈ വസ്ത്രം എന്തിനണിഞ്ഞു എന്ന് ചോദിച്ചിട്ടാണ് ഇത്രയും ആളുകൾ വന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്ന് പറയുന്നത് വളരെയേറെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ മറ്റു മതസ്ഥരായ ആളുകൾ അവർ തലപ്പാവ് വെക്കാറുണ്ട്, ഹിജാബ് ധരിക്കാറുണ്ട്, ഹിന്ദു സംഘടനകളാണെങ്കിൽ അവർക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്തുകൊണ്ട് ക്രൈസ്തവ വൈദികൻ ഈ പുരോഹിതൻ വസ്ത്രം ധരിച്ചു എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലോക്കപ്പ് ചെയ്യുകയും ചെയ്ത ഒരു വാർത്ത വളരെയേറെ സങ്കടകരമായാണ് കേട്ടത്. കാരണം പോലീസൊക്കെ വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്നുള്ളതും. ഇതിൽ ഏറ്റവും കൂടുതൽ വേദന എന്ന് പറയുന്നത് ക്രൈസ്തവന്റെ യുദ്ധം ചെയ്യാനുള്ള ആയുധം എന്ന് പറയുന്നത് പരിശുദ്ധ ബൈബിൾ തന്നെയാണ്. ആ ബൈബിൾ എന്തിന് കയ്യിൽ പിടിച്ചു എന്നൊരു ചോദ്യം കൂടി വൈദികന് എതിരെ ഉണ്ടായി. അപ്പൊ നമ്മൾ നോക്കേണ്ടത്, ക്രൈസ്തവനായി ക്രൈസ്തവന്റെ വിശുദ്ധ ഗ്രന്ഥം കയ്യിലൊന്ന് കോർത്ത് പിടിച്ചാൽ പോലും തെറ്റ്, നമ്മുടെ വൈദികർക്ക് അവർ സഭ നൽകുന്ന വസ്ത്രം ധരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് തെറ്റ്. ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മളുടെ മനസ്സിനെ പിടിച്ച് കുലുക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല, ഒരു മാനുഷികമായ കാര്യങ്ങൾ കൂടി കൊടുക്കാം. കാരണം തണുപ്പാണ്, അത്രയേറെ ശക്തമായ തണുപ്പിലാണ് ഈ വൈദികനെയും ഭാര്യയും മറ്റുള്ള ആൾക്കാരെയും ഒക്കെ ആ ലോക്കപ്പ് ചെയ്തത്. ഇവരെ കാണാൻ വേണ്ടി വന്ന മറ്റ് നാല് പേരുണ്ടായിരുന്നു, കുറച്ച് കമ്പിളി വസ്ത്രങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്. അവരെ കാണാൻ വന്നു എന്ന് പറഞ്ഞ പേരിൽ അവർക്കെതിരെയും കേസെടുത്തു. എന്തൊരു കഷ്ടമാണ് നോക്കിയേ ലോകത്തെ പോക്കേ, അല്ലേ ജൂഡി?
അതെ റോജി, കാരണം ഇത് നടക്കുന്നത് ഇന്ത്യയിലാണ് എന്നുള്ളതാണ് അതിലേറെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ഒരു കഴിഞ്ഞ വർഷം എടുത്തു കഴിഞ്ഞാൽ എത്രയധികം ക്രൈസ്തവർക്കെതിരെയുള്ള അക്രമങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഛത്തീസ്ഗഡിൽ രണ്ട് സിസ്റ്റർമാരെ തടഞ്ഞു വെക്കുകയും അവരെ ജയിലിലിടുകയും ആ ഒരു ആ ഒരു ഇൻസിഡന്റ് നമ്മൾ കണ്ടു. അതിനുശേഷം അടിക്കടി അടിയടി ക്രിസ്മസിന് തന്നെ കാരള് പാടാൻ പോകുന്നവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ വഴിയിൽ സാന്റാക്ലോസിനെ ക്യാപ്പ് വിൽക്കുന്നവരെ ഉപദ്രവിക്കുക, ഇതൊരു ഒരു പരമ്പരയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഇന്ത്യയിൽ നടക്കുന്നു എന്നതാണ് നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒരു ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും സെക്യുലർ ആയിട്ടുള്ള ഒരു പല പല തരത്തിലുള്ള മതവിഭാഗങ്ങളുള്ള ആൾക്കാർ ജീവിക്കുന്ന ഒരു രാജ്യത്ത് നമുക്ക് നമ്മുടെ മതേതരമായ വിശ്വാസങ്ങൾ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് അത് അത് വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ്.
തീർച്ചയായും ഈ അച്ഛനെയും മറ്റുള്ള ആൾക്കാരെയും അറസ്റ്റ് ചെയ്തത് നിർബന്ധിത മതപരിവർത്തനം എന്ന രീതിയിലാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. എന്നിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എടുത്ത് അകത്തിട്ടേക്കുക, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുപോലെയാണ്. കാരണം ജൂഡിത്ത് പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ക്രൈസ്തവരെ മേലെ എന്തും ചെയ്യാം എന്നുള്ളതാണ് ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് പല കൾച്ചറുകളുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ ഓരോരുത്തരുടെ മതവിശ്വാസത്തെയും അല്ലെങ്കിൽ പല കൾച്ചറുകളെയും അംഗീകരിച്ചുകൊണ്ട് ഒത്തൊരുമയോടെ പോകുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആ ഇന്ത്യയിലാണ് ഇപ്പൊ ക്രൈസ്തവരെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളും മറ്റും നടക്കുന്നത്.
ഇപ്പൊ അഞ്ജലി പറഞ്ഞതുപോലെ ആ സി എസ് ഐ വൈദികൻ എന്ന് പറയുന്ന സുധീർ എന്ന് പറയുന്ന ആ വ്യക്തി ഒരു വ്യക്തിയായി, അല്ലെങ്കിൽ അച്ഛൻ എന്ന നിലയിലല്ല, ഒരു വ്യക്തിയായി വർഷങ്ങളായി ആ നാട്ടിൽ താമസിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ സഹായിച്ചും അവർക്ക് വേണ്ട എല്ലാവിധ സഹകരണങ്ങളോടുകൂടി ആ നാട്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇന്നും ഇന്നലെയോ അവിടെ ചെന്ന് അവിടെ പ്രവർ പ്രവർത്തന മേഖല തുടങ്ങിയ ഒരാളല്ല, വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പോലും അയാളുടെ വിശ്വാസത്തിന്റെ ഒരു വസ്ത്രം അണിഞ്ഞു എന്ന പേരിൽ അവിടെ ആ വൈദികനെ അറിയാത്ത ആൾക്കാരില്ല. അവിടെ നാട്ടുകാർക്കെല്ലാം സുപരിചിതനാണ് അദ്ദേഹം. ആ നാടിന്റെ എന്തൊരു ആവശ്യത്തിനും ഇറങ്ങിത്തിരിക്കാനും അദ്ദേഹം തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അത്രയും ജനസമ്മതനായിട്ടുള്ള ഒരു വ്യക്തിയെ അയാൾ അയാളുടെ വിശ്വാസത്തിന്റെ വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ ഇത്രയും നിഷ്ഠൂരമായിട്ട് ജാമ്യമില്ലാ വകുപ്പ് പോലും ചുമത്തി ജയിലിലിടാൻ കാണിക്കുന്ന ആ ഒരു ചിന്താഗതിയെ നമ്മൾ ആശങ്കയോടെ നോക്കി കാണണം. കാരണം നമ്മൾ മനുഷ്യനാണോ എന്നുള്ളതല്ല, അവരുടെ വിശ്വാസത്തിനെതിരാണോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തിലാണോ ജീവിക്കുന്നത് എന്നതാണ് മറ്റുള്ളവരെ ഇപ്പോ ഇന്ന ഈ ഒരു സമൂഹത്തിൽ മറ്റുള്ളവരെ ചൊടിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിലേറ്റവും പ്രൗഡ് മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ പറയുകയാണ്, എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ആരൊക്കെ ഇനി കൊല്ലാൻ വന്നാലും ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുക തന്നെ ചെയ്യും, തുടർന്നും അത് തന്നെ ചെയ്യും എന്ന് അവർ വളരെ ധൈര്യത്തോടെ പറയുന്ന ആ മൊമെന്റ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണ് ഏറ്റവും കൂടുതൽ മനസ്സിനെ പിടിച്ച് കുലുക്കിയതും നമ്മളുടെ വിശ്വാസത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും വേ-, അടിവേര് വേരുറച്ച് നിൽക്കണം എന്ന് ബോധ്യപ്പെടുത്തിയത്. ഇത് തന്നെ ഈ ആഴ്ചയിൽ വളരെയേറെ ഹൃദയത്തിൽ സ്പർശിച്ച ഒരു വാർത്തയായി മാറി. അഞ്ജലി,
പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് ആരോഗ്യരംഗത്തെ നമ്പർ വൺ എന്ന് പറഞ്ഞ കേരളത്തിന്റെ ഭാഗത്ത് നിന്നും വരുന്ന വീഴ്ചകളെ പറ്റിയിട്ട്. അത്തരത്തിൽ ഒരു മാസം മുന്നേ അതുപോലെ ഒരു വീഴ്ച സംഭവിച്ചിരുന്നു. പാലക്കാട് പല്ലശ്ശന സ്വദേശിയായ ഒമ്പത് വയസ്സുകാരിയുടെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവം. ഈ സംഭവത്തില് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം ആ കുട്ടി കളിക്കുമ്പോ പറ്റിയ ഒരു പരിക്കാണ് ഇത്രയും വലിയൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. പരിക്ക് പറ്റി എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു, ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. വേദന സംഹാരി കൊടുത്ത് പൊട്ടലുണ്ടായിരുന്നിട്ടും പ്ലാസ്റ്റർ ഇട്ട് പറഞ്ഞു വിടുകയായിരുന്നു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ വേദന സഹിക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിക്കുന്നു. അവിടെ വെച്ച് ഡോക്ടർമാർ പറയാണ് ഒരു ചികിത്സാ പിഴവ് സംഭവിച്ചു എന്നുള്ളത്. അതായത് കുട്ടിയുടെ കൈ അപ്പോഴേക്കും രക്തയോട്ടം എല്ലാം നിലച്ച് കൈ മുറിച്ച് മാറ്റേണ്ടി വന്ന അവസ്ഥയിലേക്ക് എത്തി, കൈ മുറിച്ച് മാറ്റി. അത്രയും ഒരു ഒരു ചികിത്സാ പിഴവ് സംഭവിച്ചു എന്ന് പറയുന്നത് കുറെ നാളുകൾക്ക് ശേഷമാണ് അറിയുന്നത്. എന്നിട്ടും ഈ ഒരു ചികിത്സാ പിഴവ് സംഭവിച്ചെന്ന് പറയുമ്പോഴും സർക്കാരൊന്നും ആ കുട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് തുടക്കത്തിൽ പറയുന്നുണ്ടായിരുന്നെങ്കിലും ഒരു മാസം കഴിഞ്ഞതിന് ശേഷവും അതിനെപ്പറ്റി ഒരു സംസാരമോ ഒരു സഹായമോ ഒന്നുമില്ല. ആ കുട്ടിയുടെ അമ്മയാണ് എപ്പോഴും മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ കുട്ടിക്ക് ന്യൂ ഇയർ ആയി സ്കൂളിലേക്ക് പോകണം, പക്ഷെ ഒരു കൈയില്ല, അതായത് കൈ വലത് കൈയില്ല, കൈയില്ല എന്നുള്ള ഒരു വിഷമത്തില് നാണക്കേട് കൊണ്ട് ആ കുട്ടി പറയാണ് ഞാനിനി സ്കൂളിലേക്ക് പോവില്ല എന്നുള്ളത്. എത്രയും വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കാരണം ഒൻപത് വയസ്സേ ആയിട്ടുള്ളൂ, നന്നായിട്ട് പടം വരയ്ക്കും, പിന്നെ ഡാൻസ് കളിക്കും, അങ്ങനെ പല പല കഴിവുകളുള്ള കുട്ടിയാണ്. ഒൻപത് വയസ്സായപ്പോഴേക്കും ആ കുട്ടിയുടെ ലൈഫ് വേറൊരു തലത്തിലേക്ക് പോവാണ്, ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോ പ്രതിപക്ഷ നേതാവ് ഇത് കണ്ടിട്ട് പറയാണ്, ആ കുട്ടി പടം വരയ്ക്കുന്നത് കാണുമ്പോഴാണ്, ഒറ്റ കൈ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ് ആ കുട്ടി പടം വരയ്ക്കുന്നത്. ആ ദൃശ്യം കണ്ടപ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്കും ഒരു വിഷമം അല്ലെങ്കിൽ ഒരു നീറ്റൽ ഉണ്ടായിരുന്നത്. അത് കണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ അതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചിരിക്കും, കൃത്രിമ കൈ വെക്കാൻ വേണ്ട നടപടികളെല്ലാം സ്വീകരിക്കും, അതിനായിട്ട് നല്ല ഹോസ്പിറ്റലിൽ തന്നെ നോക്കി ചികിത്സ വേണ്ട ചികിത്സ കൊടുക്കുമെന്ന സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ ന്യൂ ഇയർ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടത്. ആ വാർത്ത കണ്ടു കഴിഞ്ഞപ്പോ ഏറ്റവും എന്താ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം ആ കുട്ടിയുടെ അമ്മ അമ്മയുടെ കണ്ണുകളാണ്. കാരണം അമ്മ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കുട്ടിക്ക് ഒരു റബ്ബർ കൈയോ ഒന്നും വേണ്ട, എൻ്റെ കുട്ടിക്ക് നല്ല കൈ തന്നെ വേണം. പക്ഷെ അത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം അവർക്കില്ല, അത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ആ അമ്മ ഒരു മാസത്തോളമായിട്ട് പലരുടെ പലരുടെ മുന്നിലും ചെന്ന് നിന്നിട്ടുണ്ട്, മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോൾക്ക് വേ മോൾക്ക് വേണ്ടി, എൻ്റെ മോൾക്ക് പഴയതുപോലെ ആവണം, അവള് ചാടണം കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ആരും ഒരു തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
ശ- തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായ ഒരു കാര്യം, കൊച്ചിൻ്റെ കൈ മുറിച്ച് കളഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കൊച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അമ്മയോട് ചോദിക്കുക, അമ്മേ എൻ്റെ കൈ എവിടെ എന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെയും നെഞ്ചു പൊള്ളിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ആ വിനോദിനിക്കാണ് ഇപ്പോൾ പുതിയ കൈ കിട്ടുന്നത്, ആ, പുതിയ ലോകത്തേക്ക് പറക്കാൻ ഒരുങ്ങുന്നത്. ശരിക്കും ഹൃദയത്തെ പിടിച്ചു കുലുക്കുന്ന, ശരിക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടിയാണത് അല്ലേ?
തീർച്ചയായും. കാരണം ഇപ്പം ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ആ കുട്ടി കടന്നുപോയ അവസ്ഥകളെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതിയാവും. കാരണം അത്രയും നാളും കളിക്കാനും പടം വരയ്ക്കാനും ഒക്കെ പറ്റിയിരുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്നൊരു ദിവസം അതിനൊന്നും സാധിക്കാതെ വരുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകാവുന്ന ഒരു മാനസിക സമ്മർദ്ദം അത് നമ്മൾ ചിന്തിക്കാവുന്നതിനേക്കാൾ അപ്പുറമാണ്. അപ്പോ അത് ആ ഒരു പ്രതീക്ഷകളൊക്കെ തിരിച്ചും ആ കുട്ടിക്ക് കിട്ടുന്നു എന്ന് പറയുന്നത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തു കൊടുക്കുന്നവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ആ കുട്ടിയുടെ സ്വപ്നങ്ങളാണ് ആ കുട്ടിക്ക് നമ്മൾ തിരികെ കൊടുക്കാൻ ശ്രമിക്കുന്നത്.
തീർച്ചയായും വിനോദിനി എന്ന് പറയുന്നത് ഇന്നൊരു പ്രതീകമാണ്. കളിച്ച് ചിരിച്ച് നടക്കേണ്ട പ്രായത്തിൽ സർക്കാരിൻ്റെ ചില കാര്യങ്ങൾ കൊണ്ട് ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞാലും അതിൻ്റെ ചില വെല്ലുവിളികൾ കൊണ്ട് നഷ്ടപ്പെട്ട ഒരു കൈയുമായി ജീവിക്കുന്ന ഒരു പെൺകുട്ടി, ഒൻപത് വയസ്സുകാരി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു കരം വിനോദിനിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മൾ പല വാർത്തകളും പറഞ്ഞെങ്കിലും സങ്കടകരമായ വാർത്തകളായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത വാർത്ത തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ആ പ്രവൃത്തിയുടെ ഫലം തന്നെയാണ് നമുക്ക് ലഭിക്കുക. അത് ഇന്നോ നാളെയോ ലഭിക്കണമെന്നില്ല, കാലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അതിനുള്ള ഒരു ഫലം നമുക്ക് തിരിച്ചു ലഭിക്കുക. ഞാനൊരു കഥ പറയാം. അന്ന് പതിവ് പോലെ അയാൾ കട തുറന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ അയാളുടെ അടുത്തേക്ക് വന്ന് ഒരു പത്ത് രൂപ നോട്ട് നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇന്നലെ ഞാൻ സാധനങ്ങൾ വാങ്ങിച്ച് തിരികെ നിങ്ങളിൽ നിന്ന് ബാലൻസ് വാങ്ങിച്ചതിൽ കൂടുതലുണ്ടായിരുന്ന പണമാണിത് എന്ന്. അപ്പോൾ അയാൾ ആശ്ചര്യത്തോട് ചോദിച്ചു, ഇന്നലെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ വന്നപ്പോൾ അഞ്ച് രൂപയ്ക്ക് വേണ്ടി വില പേശിയ വ്യക്തിയല്ലേ? അവർ പറഞ്ഞു, വില പേശുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എനിക്ക് അർഹിക്കാത്ത പണം എൻ്റെ കയ്യിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പാപവും. അങ്ങനെ ആ പൈസ അദ്ദേഹത്തിന് കൊടുത്ത് ആ സ്ത്രീ നടന്നു നീങ്ങി. ഏഴെട്ട് കിലോമീറ്റർ നടന്നാണ് ആ സ്ത്രീ വന്നത് എന്നുള്ളത് അവരോടുള്ള ബഹുമാനം ഇരട്ടിപ്പിച്ചു. അയാൾ അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മേശവലിപ്പിൽ നിന്നും ഒരു മുന്നൂറ് രൂപയെടുത്ത് അടുത്തുള്ള കടയിലേക്ക് പോയി. അവിടെ ചെന്ന് കടക്കാരനോട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയിൽ താങ്കൾ സാധനങ്ങൾ വാങ്ങാൻ വന്നപ്പോൾ അധികമായി ഞാൻ മുന്നൂറ് രൂപ നിങ്ങളിൽ നിന്നും വാങ്ങിച്ചിരുന്നു, അതാണ് ഇത്, തിരിച്ചു വാങ്ങിയാലും. അയാൾ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് ആ പണത്തിൻ്റെ ആവശ്യമില്ല, അടുത്ത തവണ ഞാൻ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഈ പണം അതിൽ നിന്ന് കുറച്ചാൽ മതിയെന്ന്. അയാൾ പറഞ്ഞു, അത് പറ്റില്ല, കാരണം ഞാൻ മരിച്ചു പോയാൽ എന്തു ചെയ്യും? അയാൾ ആ പൈസ അവിടെ ഏൽപ്പിച്ചു. അതിനുശേഷം തിരിച്ചു നടന്നു. ഇയാൾ തിരിച്ചു പോകുന്നത് നോക്കി നിന്നു ആ കടക്കാരൻ. വൈകുന്നേരമായി അയാൾ പതിനായിരം രൂപയെടുത്ത് കുറച്ച് ദൂരെയുള്ള ഒരു വീട്ടിലേക്ക് നടന്നു. ആ വീട്ടിൽ വിധവയായ ഒരു സ്ത്രീയും അവരുടെ കുട്ടികളും മാത്രമാണ് താമസിച്ചിരുന്നത്. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ ഭർത്താവിന് നൽകാനുള്ള പതിനായിരം രൂപയാണ് ഇത്, സ്വീകരിച്ചാലും എന്ന്. അവർ അയാളുടെ നേരെ കൈകൾ കൂപ്പി. അവരുടെ കണ്ണ് നനഞ്ഞിരുന്നു. പതിനായിരം രൂപ എന്ന് പറയുന്നത് അവർക്ക് വലിയ ഒരു സംഖ്യ തന്നെയായിരുന്നു. അവരുടെ കണ്ണിലെ പ്രകാശം കണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. അന്ന് രാവിലെ പത്ത് രൂപയുമായി കടയിൽ ചെന്ന സ്ത്രീയായിരുന്നു അത്. നമ്മുടെ എല്ലാ ഇടപാടുകളിലും ആരും കാണാത്ത അദൃശ്യമായ ഒരു രേഖപ്പെടുത്തലുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഓഡിറ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നാളെ നന്മയായി നമുക്ക് തന്നെ ഭവിക്കുന്നത്. നന്മയുള്ള പ്രവർത്തനങ്ങൾ നടക്കട്ടെ, നന്മ പ്രകാശിക്കട്ടെ. ഈ ആഴ്ചയിലെ ചങ്കിൽ തട്ടിയ വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.